വിലക്കുറവുള്ള മോട്ടോർ സൈക്കിൾ അവതരിപ്പിച്ച് Kawasaki. W one seventy five Street എന്നാണ് വാഹനത്തിന് പേര് നൽകിയിരിക്കുന്നത്. Standard W one seventy five മോഡലിനേക്കാൾ പന്ത്രണ്ടായിരം രൂപ കുറവാണ് പുതിയ മോഡലിന്. എന്നാൽ അതേസമയം വാഹനത്തിന് കൂടുതൽ സൗകര്യങ്ങൾ കാവസാക്കി നൽകുന്നുണ്ട്. ഗോവയിൽ നടന്ന India bike week two thousand twenty ത്രീയിലാണ് Japanese motor cycle നിർമ്മാതാക്കളായ Kawasaki W one seventy five Street അവതരിപ്പിച്ചിരിക്കുന്നത്. ഡിസംബറിൽ തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ച ഈ മോട്ടോർ സൈക്കിൾ വിതരണം തുടരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് മോഡലിനെ വെച്ച് നോക്കുമ്പോൾ പുതിയ മോഡലിൽ അലോയ് വീലും ട്യൂബ്ലെസ് ടയറുകളും നൽകിയിരിക്കുന്നതാണ് പ്രധാന മാറ്റം. W one seventy five standard മോഡലിൽ വയർ സ്പോക്ക് വീലും ട്യൂബുള്ള ടയറുകളുമാണ് ഉള്ളത്. മുന്നിലെയും പിന്നിലെയും ടയറിന്റെ വലിപ്പത്തിൽ മാറ്റമില്ല. സീറ്റിന്റെ ഉയരത്തിലും ഗ്രൗണ്ട് ക്ലിയറൻസിലും വീൽ ബേസിലും പുതിയ ബൈക്കിൽ ചില മാറ്റങ്ങളുണ്ട്. എന്നാൽ ഫ്രെയിമിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെന്ന് കമ്പനി ഇതുവരെ അറിയിച്ചിട്ടില്ല. പതിമൂന്ന് ബി എച്ച് പി, പതിമൂന്ന് പോയിന്റ് രണ്ട് എൻ എം, നൂറ്റി എഴുപത്തിയേഴ് C C air cooled single cylinder എഞ്ചിനാണ് രണ്ട് മോട്ടോർ സൈക്കിളിലും ഉള്ളത്. വട്ടത്തിലുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ് ഉള്ള വാഹനത്തിൽ ചെറിയ എൽ സി ഡി സ്ക്രീനാണ് ഇൻസ്ട്രുമെന്റ് മീറ്ററായി നൽകിയിരിക്കുന്നത്. പന്ത്രണ്ട് മീറ്ററാണ് ഇന്ധന ടാങ്കിന്റെ ശേഷി. നൂറ്റി മുപ്പത്തഞ്ച് കിലോഗ്രാം മാത്രം ഭാരമുള്ള വാഹനമാണിത്. ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപയാണ് Kawasaki W one seventy five മോഡലിന് തുടക്കകാല ഓഫറായി വിലയിട്ടിരിക്കുന്നത്. നിലവിലുള്ള നിറങ്ങളായ ഇബോണി, കാൻഡി പെർസിമൺ റെഡ് എന്നിവയ്ക്ക് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം രൂപയും ഒന്നേ പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വർഷത്തിൽ കാവസാക്കി ഇന്ത്യ രണ്ട് പുതിയ മെറ്റാലിക് കളർ ഓപ്ഷനുകൾ അവതരിപ്പിച്ചിരുന്നു. പുതിയ ഗ്രാഫൈറ്റ് ഗ്രേ ഷെയ്ഡിന് ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം രൂപയും ഓഷ്യൻ ബ്ലൂ കളർ സ്കീമിന് ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.